ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനയും നവ്യേനെയാണ്. അങ്ങനെ നമ്മുടെ നവ്യേനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നയന, നീ ഒന്നുകൊണ്ട് സോറി ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം, അല്ലാതെ ഇങ്ങനെ നമ്മൾ പേടിച്ചു വിറച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. പിന്നെ ഈ പറയുന്ന ആള് അവന് അത്രയ്ക്ക് ധൈര്യമുള്ളവനൊന്നുമല്ല. കാരണം അവൻ്റെ ഈ പ്രവൃത്തി കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ധൈര്യമുള്ളവന്മാരാണെങ്കിൽ നമ്മുടെ നമ്മളെ കാണാൻ നമ്മളെ നേരിട്ട് വന്ന് എല്ലാം പറഞ്ഞേനെ. പക്ഷെ ഇതിപ്പം പറഞ്ഞിരിക്കുന്നത് ഫോണിൽ കൂടെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവൻ വെറും ഭീരു ആണെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവത്തില്ലേ? പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. നമ്മൾ പേടിച്ച് വിറച്ച് നിൽക്കുകയാണെന്ന് അവന്മാരറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പേടിയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം അത് വലിയൊരു ഫാൾട്ടിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാം. ഇത്രയൊക്കെ ചെയ്ത് നമ്മൾ ധൈര്യമായിട്ട് നിന്നില്ലേ? ഈ വീട്ടിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. ഇത്ര പ്രശ്നമൊക്കെ വന്നു. ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നം വന്നിട്ട് ചേച്ചീനെ ഒഴിവാക്കുകയാണെങ്കിൽ ആ കൂടെ ഞാനും കാണും. ചേച്ചി ഒറ്റയ്ക്കല്ലായിരിക്കും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഞാനും കൂടെ ഈ വീട്ടിൽ നിന്ന് ചേച്ചിയുടെ കൂടെ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യയ്ക്ക് സമാധാനം കൊടുക്കുകയാണ്. നവ്യയ്ക്ക് സമാധാനം കൊടുക്കുന്നുണ്ടെങ്കിലും നവ്യ നയനയ്ക്ക് അത്രയ്ക്ക് സമാധാനമൊന്നും ഇല്ല കേട്ടോ. എന്താകും എങ്ങനെയായി തീരും എന്നൊന്നും നയനയ്ക്ക് അറിയില്ല. അങ്ങനെ നയന മാറിപ്പോയി നിന്ന് പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ഇതിനൊരു പോം വഴി, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. നയനയ്ക്ക് അറിയാലോ, നവ്യനെ രക്ഷിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഭിയാണ്. അഭിയും ആ ഒരു നമ്മുടെ നവ്യനെ ഭീഷണിപ്പെടു ഭീഷണിപ്പെടുത്തുന്ന അയാളും കൂടി ചേർന്ന് പല പ്ലാനുകൾ തയ്യാറാക്കുന്നു. പക്ഷെ അയാൾക്കൊരു ചെറിയ പേടിയായതുകൊണ്ട് തന്നെ അയാൾ പറയുന്നുണ്ട്, ഞാനിത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ് അഭി, എനിക്ക് വയ്യ, എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ വയ്യ. കാരണം ഇത് പോലീസ് കേസ് വല്ലതും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ എൻ്റെ ജീവിതം അതോടുകൂടി തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. അതുകൊണ്ട് വേണ്ട. ഇതുവരെ അവൾക്കൊരു പേടി പോലും ഉണ്ടായിട്ടില്ല. കാരണം പേടിയുണ്ടെങ്കിൽ അവളുടെ സ്വരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകും. ഇതുവരെ അവൾ പേടിച്ചിട്ടില്ല. ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നുണ്ട്, ദേ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നു തോന്നുന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. നമ്മുടെ ആരാണ് ആ ഭീഷണിപ്പെടുത്തുന്ന ആളിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പാതി വഴിയിൽ വെച്ച് എന്നെ ഇട്ടിട്ട് നിനക്ക് മുങ്ങാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അതെ ഇവിടെ നടക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന ഈ ഒരു കിഡ്നാപ്പും അതുപോലെ നമ്മൾ രണ്ടുപേരും കൂടെ ചെന്ന് ചേർന്നല്ലേ എല്ലാം തീരുമാനിച്ചത്. അപ്പം പിന്നെ നമ്മൾ രണ്ടുപേരും അവസാനം വരെ കൂടെ കാണണം ഒരുമിച്ച്, ഇല്ലെങ്കിൽ ശരിയാവില്ല. അവള് അവൾ തൂക്കും, അവള് അവൾ ആത്മഹത്യ ചെയ്യാനാ ചാൻസ് കൂടുതലെന്ന് പറഞ്ഞപ്പം ഞാനൊരു കാര്യം പറയട്ടെ, പേടിയുണ്ടെങ്കിലല്ലേ ആത്മഹത്യ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ അവൾക്ക് പേടിയില്ല, പിന്നെ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യണത്? നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് അഭിയോട് ചോദിച്ചപ്പം, ഓഹോ അപ്പം നിനക്ക് മുങ്ങാൻ തന്നെയാണല്ലേ പ്ലാന്. ഇങ്ങനെ നീ മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ നിന്നെ വെറുതെ വിടുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അതുമല്ല, ദേ അറിയാലോ, നിനക്കെതിരെ ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. നീയെ മോർഫ് ചെയ്ത ഫോട്ടോ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു എന്ന പേരിൽ ഞാൻ കേസ് കൊടുക്കും. അത് അത് ഞാൻ ചെയ്യണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ പൈസ അത് ഞാൻ തിരിച്ച് തന്നോളാം. എനിക്ക് പൈസയൊന്നും വേണ്ട. അവളെൻ്റെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. അതിനുവേണ്ടി ഞാൻ ഇത്ര കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഇനിയും ഞാൻ അങ്ങനെ കഷ്ടപ്പെടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി അവളുടെ ശല്യം അവസാനിക്കണം. അവള് മാനം പോയി ആത്മഹത്യ ചെയ്യണം. അതിനുവേണ്ടി അടുത്തത് എന്താണ് നീ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് അയാളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയം ആയിക്കോട്ടെ, ആദർശിന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ആദർശ് ഇങ്ങനെ ആലോചിക്കുക, ഇതൊക്കെ മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന് വല്ലാത്ത വേദനയാകും, മുത്തശ്ശന് പിന്നെ ടെൻഷൻ കൂടും, ബി പി കൂടും, അങ്ങനെ കാര്യങ്ങളൊക്കെ ആകും. അപ്പം ഇത് മുത്തശ്ശൻ അറിയാതെ എങ്ങനെയെങ്കിലും സേഫായിട്ട് കൊണ്ടുപോകണം. മുത്തശ്ശൻ മാത്രമല്ല, ഇതാരും അറിയാൻ പാടില്ല. ആരും അറിയാതെ ഇത് സേഫായിട്ട് എങ്ങനെയാണ് ഇപ്പോൾ കൊണ്ടുപോവുക എന്ന ആ ഒരു ചിന്തയിലാണ് നമ്മുടെ ആദർശമുള്ളത്. അങ്ങനെ ആദർശ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോലീസുകാരനെ വിളിക്കുകയാണ്. അപ്പോൾ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കേസാക്കാതെ ഇത് അന്വേഷിക്കണം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോലീസുകാരനെ വിളിച്ച് സാർ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കേസാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കേസ് തന്നാൽ ഞങ്ങൾക്കത് അന്വേഷിക്കാൻ പറ്റൂല. അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അതിപ്പം എത്ര വലിയവരാണെങ്കിലും അതങ്ങനെ കേസ് ഞങ്ങൾക്കങ്ങനെ അന്വേഷിക്കാൻ പറ്റില്ല. പിന്നെ ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ താനൊരു കാര്യം ചെയ്യ്, ഈ നയന എന്ന് പറയുന്ന ആ സ്ത്രീയുടെ പുറകെ പോകാൻ നോക്ക്. അവർക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരിക്കുമല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പുറകെ പോകാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അങ്ങനെ ഒരു പ്ലാൻ വല്ലതും ഉണ്ടെങ്കിൽ, അങ്ങനെ വല്ല ഇത് അവർ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം വിളിച്ചാൽ മതി. അല്ലാതെ ഞങ്ങൾക്ക് കേസ് അന്വേഷിക്കാനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ പറ്റില്ല എന്ന് പോലീസ് പറഞ്ഞു. ഏതായാലും പോലീസ് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് ഫോൺ കട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്താണൊരു മാർഗം, ഇവിടെ ഉള്ളവർ ഇതൊക്കെ ഒന്നും അറിയാനും പാടില്ലല്ലോ. അപ്പം ഇങ്ങനെ നമ്മുടെ ആദർശ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യയും നയനയും ഇരിക്കുമ്പോഴേക്കും പെട്ടെന്ന് അയാൾ ഫോൺ വിളിച്ചിട്ട് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ്, ഇന്ന ഇന്ന സ്ഥലത്തേക്ക് വരണം എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യക്ക് എന്തു പറയണമെന്നറിയില്ല. അപ്പം നയന പറഞ്ഞു, ഏതായാലും ഫോൺ വരികയല്ല, സോറി, ഒരു വോയിസ് അയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നവ്യക്ക് പേടിയായിട്ട് നയന പറഞ്ഞു, ഇങ്ങ് താ ഞാൻ റിപ്ലൈ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് വരാം എന്ന് പറഞ്ഞ് റിപ്ലൈ കൊടുക്കുകയാണ്. അങ്ങനെ സ്ഥലമൊക്കെ ചോദിക്കുന്നു. ഏതായാലും നമ്മുടെ നയനയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അയാളെ പിടിക്കണം, പിടിച്ചിട്ട് സത്യം വെളിയിൽ കൊണ്ടുവന്ന് തൻ്റെ ചേച്ചിയെ രക്ഷിക്കണം. അതിനുവേണ്ടി ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇത് ഇതിനിറങ്ങി തിരിച്ചാലേ നടക്കുകയുള്ളൂ, നടപടിയുള്ള കേസുള്ളൂ എന്ന് മനസ്സിലായി. അയാൾ ആരാണ്, അയാൾ എവിടെയാണെന്നൊക്കെ അറിയണമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ നയന മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് നവ്യയ്ക്ക് നല്ല ധൈര്യവും കൊടുക്കുന്നുണ്ട്. ഇതേസമയം നമ്മുടെ ആദർശിൻ്റെ മുമ്പിൽ പോയി നയന നിൽക്കുന്നു. അപ്പം ആദർശിനോട് ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴേക്കും ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ആദർശ് ചോദിക്കുക. അപ്പോൾ എനിക്കറിയാം നിങ്ങളൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആശ്വാസ വാക്ക് പറയുന്നോർത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇതൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പം എനിക്കറിയില്ല, നിങ്ങൾ ഓരോന്ന് വരുത്തി വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും ഇതിന് ഉള്ള പരിഹാര മാർഗങ്ങളൊന്നും ഒന്നും തേടാൻ എനിക്കാവില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുക, അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം ഒഴിഞ്ഞു മാറുകയാണ്. പിന്നെ ആദർശിൻ്റെ ആ ഒരു പറച്ചിലിൽ നിന്ന് വേറൊരു അർത്ഥവും കൂടെ നമ്മുടെ നയനയ്ക്ക് കിട്ടുന്നുണ്ട്. കാരണം ഈ ഈ കാര്യം നയന ആദർശിനോട് പറഞ്ഞിട്ട് ഇതുവരെ ആരോടും ആദർശ് പറഞ്ഞിട്ടില്ല. അപ്പം അത് തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് കാര്യം തന്നെയാണ് എന്നിങ്ങനെ നവ്യ സോറി നയന ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യുമായിരിക്കാം, എനിക്കെന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാൽ ആ ഹെൽപ്പ് ഏതായാലും ചെയ്തു തരുമായിരിക്കാമെന്നും നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യേനെ തന്നെയാണ്. നവ്യ വീണ്ടും ടെൻഷനും അടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുവാണ്. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നയന ചെന്നു. നയന ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല പറയുന്നത്, ചേച്ചി പേടിക്കണ്ട, ഞാൻ ഈ കാര്യം മുഴുവൻ ആദർശ എന്നോട് പറഞ്ഞു എന്ന്. ഇത് കേട്ടത് ഞെട്ടിപ്പോയി നവ്യ. നവ്യ ചോദിച്ചു, എന്തിനാ ചേച്ചി പറഞ്ഞത്? അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നു ചേച്ചി, വേണ്ടായിരുന്നു വെറുതെ അതൊക്കെ പറഞ്ഞ്. ഷോ, ഇനിയിപ്പോൾ എന്നെ ആ ഒരു തരക്കാരിയായിട്ടല്ലേ കാണത്തുള്ളൂ ആദർശേട്ടൻ എന്ന് പറയുമ്പോൾ. അങ്ങനെയൊന്നും ഇല്ലടി, ആദർശേട്ടന് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഇതെല്ലാം മറച്ചു വെച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ചേച്ചിയുടെ കൂടെ കൂട്ട് നിന്നിട്ട് എനിക്ക് ഇപ്പം വലിയൊരു ചീത്തപ്പേരുണ്ട്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം സത്യങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും വീട്ടിൽ അറിഞ്ഞേ പറ്റൂ. അതിന് ഏറ്റവും നല്ലത് ആദർശേട്ടൻ തന്നെയാണ്. ആദർശേട്ടൻ ഈ കാര്യം വേറെ ആരോടും പറഞ്ഞിട്ടുമില്ല. അത് തന്നെ ഒരു പോസിറ്റീവാണല്ലോ. അപ്പോൾ ആദർശേട്ടൻ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും. നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല ആദർശേട്ടൻ സത്യത്തിൽ നന്മയുടെ നന്മയുടെ ആ ഒരു ഇതിൽ മാത്രം സഞ്ചരിക്കുന്ന ആളാണ്. നമ്മുടെ കയ്യിൽ തെറ്റില്ല എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ളൊരു നിലനിൽപ്പിനുള്ള ഒരു ഇതും ആകുമല്ലേ. പിന്നെ ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകുവാണെങ്കിൽ ഒരുമിച്ചായിരിക്കും പോവുക. പിന്നെ നമ്മൾ ഈ വീട്ടിൻ്റെ മരുമകളല്ല, അവർ വേറെ മരുമകളെ കൊണ്ടുവരുമോ അവർ വിവാഹം നടത്തുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പിന്നെ നമുക്ക് ഈ വീടുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല എന്ന് പറഞ്ഞപ്പം അതല്ല, ഇതിനിപ്പം ആദർശേട്ടന് ശോ എനിക്കങ്ങ് ഏയ് സാരമില്ല നവ്യേച്ചി, നവ്യേച്ചി നമ്മൾ എല്ലാം മറച്ചു വെച്ച് ചെയ്തിട്ടല്ലേ നമ്മൾ ഇത്രയൊക്കെ അനുഭവിക്കുന്നത്. ഇനി അങ്ങനെ അനുഭവിക്കാൻ പാടില്ല, നമ്മൾ നമ്മളൊന്നും വിട്ടുകൊടുക്കാനും പാടില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ചിറങ്ങിത്തിരിക്കേണ്ടത് അവൻ്റെ മുന്നിലേക്കാണ്. അവനെ അവനെ കണ്ടുപിടിക്കണം. അവൻ എന്തിനു വേണ്ടി, അവന് എന്തിനാണ് ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തതെന്ന് അറിയണം. ആ സത്യം വെളിയിൽ കൊണ്ടുവരണം. ഒരു പെൺകുട്ടികൾക്കും ഈ ഒരു ഗതി ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഇപ്പം പണ്ടത്തെ പോലെ ആരും മിണ്ടാതെ ഒന്നും ഇരിക്കില്ല. സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായി ഉള്ളത് കൊണ്ട് തന്നെ പെൺകുട്ടികൾ പ്രതികരിക്കും. ഇപ്പം പ്രതികരിക്കുന്ന പെൺകുട്ടികളാണ്. അങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവന്മാർക്കൊക്കെ ഒരു ചെറിയ ഭയമുള്ളതും. അതുകൊണ്ട് അവൻ്റെ സ്വരത്തിലും എനിക്ക് ഭയം കാണുന്നുണ്ട്. ആ ഭയം നമ്മൾ മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോയി അവനെ നമുക്ക് വീഴ്ത്തണം, അവനെ അവനെ നമുക്ക് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. ഏതായാലും നവ്യയുടെ ഓരോ വാക്കുകളും സോറി നയനിയുടെ ഓരോ വാക്കുകളും നവ്യയ്ക്ക് കരുത്തേകുന്നുണ്ട്. ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക. ഇന്ന് വൈകിട്ട് നമുക്ക് പ്രമോ എത്തും. അപ്പോൾ വൈകിട്ട് ജനറൽ പ്രമോ എത്തുന്നതും എത്തും. അപ്പോൾ നമുക്ക് ഒരാഴ്ചത്തെ പ്രമോ ഇടും കേട്ടോ. വൈകിട്ടല്ലെങ്കിൽ നമ്മൾ നാളെ രാവിലെ ഇടും. അതുപോലെ തന്നെ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും വൺ വീക്ക് പ്രമോ ഇട്ടിട്ടില്ല, അതും ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. പിന്നെ നമ്മുടെ പുതിയ ചാനലായ ചിന്നൂസ് വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ പോസ്റ്റിൻ്റെ മേളിൽ ലിങ്ക് കിടപ്പുണ്ട്. എൻ്റെ പിക്ചർ വെച്ച് തന്നെയാണ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പം എൻ്റെ പോസ്റ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.